Bigg Boss Malayalam season 7 റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വൈൽഡ് കാർഡായിട്ട് വന്നിട്ടുള്ള 5 പേരും ബാക്കി വീട്ടുകാരെല്ലാവരും കൂടി ലിവിങ് ഏരിയയിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മുടെ ബിഗ് ബോസ് പറയുകയാണ്, ഈ പുതിയതായിട്ട് വന്നിട്ടുള്ള ആളുകളെ സൈഡ് ഭാഗത്ത് ഇരുത്താനായിട്ട് പറയുകയാണ്. പക്ഷെ നമ്മുടെ അനീഷ് എപ്പോഴും നമ്മൾ കൂടുതലായിട്ടും കാണുന്നത് സൈഡിൽ തന്നെയാണ് സ്ഥാനം പിടിച്ചിരിക്കുന്നത്. അങ്ങനെ നമ്മുടെ അനീഷ് അവിടെ തന്നെ ഇരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ക്യാപ്റ്റൻ പറയുന്നുണ്ട്, അനീഷ് അവിടെ നിന്ന് മാറിക്കൊടുക്കൂ, ബിഗ് ബോസ് പറഞ്ഞത് കേട്ടില്ലേ എന്ന് പറയുന്ന സമയത്ത് നമ്മുടെ അനീഷ് പറയുന്നുണ്ട്, അവരെ വേണമെങ്കിൽ സെന്ററിലായിട്ട് കൊണ്ടിരുത്തും, മധ്യഭാഗത്തായിട്ട് കൊണ്ടിരുത്തും, ഞാൻ ഇവിടെ നിന്ന് മാറില്ല എന്ന് പറഞ്ഞിട്ട് പുള്ളിക്കാരൻ അവിടെ തന്നെ ഇരിക്കുകയാണ്. അങ്ങനെ ഈ വന്ന 5 പേരും അനീഷിനോടൊപ്പം ചേർന്ന് നിരന്നങ്ങിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മുടെ ക്യാപ്റ്റൻ വിളിച്ചിട്ട് ഇവരുടെ, അതായത് പുതിയതായിട്ട് വന്ന വൈൽഡ് കാർഡ് എവിടെയാണെന്ന് ചോദിക്കുന്ന സമയത്ത് നമ്മുടെ അവർ എണീച്ചിട്ട് അവരെ കൈ കാണിക്കുകയാണ്. അവർ അവിടെ ഉണ്ട് എന്നുള്ളത് കാണിക്കുമ്പോഴത്തേക്ക് അനീഷിനോട് പറയുന്നുണ്ട്, ക്യാപ്റ്റൻ പറയുന്നുണ്ട്, അനീഷ് സൈഡിലല്ല ഇരിക്കേണ്ടത്, മാറിയിരിക്കൂ, അവിടെ ഇവരാണ് ഇരിക്കേണ്ടതെന്ന് പറയുമ്പോൾ നമ്മുടെ ജിഷിൻ പറയുന്ന ഒരു ഡയലോഗെന്ന് വെച്ചാൽ, അയാൾ അവിടെ ഇരുന്നോട്ടെ, നമ്മൾ സാധാരണ ഒരു നല്ലൊരു സദ്യ കഴിക്കാനായിട്ട് പോകുമ്പോൾ ആ ഒരു സദ്യ വിളമ്പുന്നതിൻ്റെ അറ്റത്ത് കാക്ക കാഷ്ടിച്ചാൽ എന്താ ചെയ്യുക? അതൊരു കാക്ക കാഷ്ടമാണെന്ന് കരുതിയിട്ട് നമുക്ക് അങ്ങ് വിട്ട് കളയാം, അയാൾ അവിടെ ഇരിക്കട്ടെ എന്നുള്ള രീതിയിൽ പറഞ്ഞു വെക്കുകയാണ് നമ്മുടെ ആരാണ്, നമ്മുടെ ജിഷിൻ. ശരിക്കും അത് കേട്ടിട്ട് നമ്മുടെ അനീഷിന് രോമം പോലും അനങ്ങില്ല. കാരണം പുള്ളിക്കാരനാണെങ്കിൽ ഇതുക്ക് മീതെ വന്നു കഴിഞ്ഞാലും പുള്ളിക്ക് ഒരു പ്രശ്നവുമില്ല. അപ്പോൾ എന്തായാലും വന്ന സമയം തൊട്ട് നമ്മുടെ അനീഷിനെ തന്നെയാണ് ടാർഗറ്റ് ചെയ്തിരിക്കുന്നത് നമ്മുടെ ജിഷിൻ. അതുപോലെ തന്നെ നമ്മുടെ പ്രവീൺ എന്ന് പറയുന്ന പുള്ളിക്കാരനും, പ്രവീണോ അത് എനിക്കെപ്പോഴും പേര് ഡൗട്ടാവുന്നുണ്ട്, പ്രവീണാണോ അത് പ്രണവാണോ എന്നറിയില്ല. അപ്പോൾ ഇവർ രണ്ട് പേര് നമ്മുടെ അനീഷിനെയാണ് ടാർഗറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഈ വന്നതിന് ശേഷം ഇവർ പരിചയപ്പെടുന്ന സമയത്ത് എല്ലാവരെയും ഒന്ന് പരിചയപ്പെടുമല്ലോ. അപ്പോൾ ആ സമയത്ത് ജിഷിൻ നമ്മുടെ അനീഷിൻ്റെ അടുത്ത് പരിചയപ്പെടാനായിട്ട് വന്നിട്ട് അനീഷ് എന്നല്ലേ എന്ന് ചോദിക്കുകയാണ്, പേര് ചോദിക്കുകയാണ്. അനീഷ് എന്നല്ലേ എന്ന് ചോദിക്കുമ്പോഴത്തേക്ക് ഇവർ പുറത്തുനിന്നൊക്കെ കളിയൊക്കെ കണ്ടിട്ടാണല്ലോ വന്നിരിക്കുന്നത്. അപ്പോൾ അനീഷ് പറയുന്നു, അത് എൻ്റെ പേരല്ലേ, തൻ്റെ പേരെന്താണ് എന്ന് ചോദിക്കുകയാണ്. അപ്പൊ ജിഷിൻ പറയുകയാണ്, ഇത് അനുമോൾ ഈ ഒരു വീട്ടിലേക്ക് കയറി വന്ന സമയത്ത് താൻ അനുമോളോടിട്ട നമ്പറല്ലേ ഇത്, അത് ഇങ്ങോട്ട് എടുക്കണ്ട, അത് ഇവിടെ ചിലവാവാൻ പോകുന്നില്ല, അത് നിന്റെ കയ്യിൽ വെച്ചാൽ മതി എന്നുള്ള രീതിയിൽ നമ്മുടെ ജിഷിൻ പറയുകയാണ്. അപ്പൊ ആ ഒരു സമയത്ത് നമ്മുടെ അനീഷ് പറഞ്ഞത് തന്നെ വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. അപ്പൊ അനീഷ് പറയണ, ഏയ് എനിക്കറിയില്ല, അതേക്കുറിച്ചൊന്നും എനിക്കറിയില്ല, എനിക്ക് നിങ്ങളെ അറിയില്ല, ഞാൻ നിങ്ങളെ കണ്ടിട്ടേ ഇല്ല, അതുകൊണ്ടാണ് ഞാൻ നിങ്ങളുടെ പേര് ചോദിക്കുന്നത്, എനിക്ക് നിങ്ങളുടെ പേരറിയില്ല, നിങ്ങളെ പേര് പറയൂ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ അനീഷ് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അപ്പോൾ എന്തായാലും നമ്മുടെ അനീഷിന്റെ ക്യാരക്ടർ നമുക്ക് നന്നായിട്ട് അറിയാം. പുള്ളിക്കാരനൊരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അതിങ്ങനെ ഒരു മടുപ്പുമില്ലാതെ പറഞ്ഞുകൊണ്ടേയിരിക്കും. അപ്പോൾ എന്തായാലും ജിഷിനും ആ പുള്ളിക്കാരനും നമ്മുടെ അനീഷിനെ തന്നെയാണ് ടാർഗറ്റ് ചെയ്ത് വന്നിരിക്കുന്നത്, അതിൽ യാതൊരു തർക്കവും വേണ്ട.
എന്തായാലും എന്താവോ എന്തോ. ഇനി കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ജിഷിന്റെയും തനി സ്വഭാവം മനസ്സിലാക്കി ഇനിയിപ്പോൾ അക്ബറിന്റെയൊക്കെ പോലെ ഇനി തെറിവിളിയൊക്കെ തുടങ്ങുമോന്ന് അറിയില്ല. അപ്പോൾ എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. നിങ്ങളുടെ എല്ലാവരുടെയും അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇനി വീണ്ടും മറ്റൊരു വീഡിയോയുമായി വരാം. അതുവരെ എല്ലാവർക്കും ബൈ.